Welcome to Break Point. ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് കൂടുതൽ ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ലോസ് ഉണ്ടാക്കുന്നു, അത് എങ്ങനെ പരിഹരിക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് ആദ്യമായി നോക്കേണ്ടത് എന്താണ് Smart Money എന്നാണ്. ആരൊക്കെയാണ് Smart Money എന്ന് വിളിക്കാവുന്നത്? Smart Money എന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആണ്. അതായത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ആവാം, ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് ആവാം. അടുത്തത് Central Banks, പിന്നെ Hedge Funds, അതോടൊപ്പം തന്നെ ഇൻവെസ്റ്റ്മെന്റ് ബാങ്ക്സ്. ഇവയെ ഒക്കെ നമുക്ക് Smart Money എന്ന് പറയാം. എന്തുകൊണ്ട് ഇവരെ Smart Money കരുതപ്പെടുന്നു? നേരത്തെ പറഞ്ഞ Smart Money എന്ന് പറയുന്ന എൻറ്റിറ്റികൾ, ഇവർക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചും എക്കോണമിയെക്കുറിച്ചും വളരെ ആഴത്തിലുള്ള ഇൻഫർമേഷൻ ഉണ്ടാവും. കൂടാതെ ഓരോ കമ്പനിയുടെ ഇൻസൈഡർ ന്യൂസ് അല്ലെങ്കിൽ എക്കോണമിയിൽ പെട്ടെന്ന് വരാൻ പോകുന്ന മാറ്റങ്ങളോ അത് ഇമ്പാക്ട് ചെയ്യാൻ പോകുന്ന സെക്ടറോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയെക്കുറിച്ചും അത്തരം കമ്പനികളെക്കുറിച്ചും എല്ലാം ഇവർക്കൊരു റീറ്റെയിൽ ട്രേഡറെ അപേക്ഷിച്ച് വളരെ വാലിഡ് ആയതും ആക്യുറേറ്റ് ആയ ഇൻഫർമേഷനുകൾ കാണും. അതേപോലെ തന്നെ ഇവർ കൈകാര്യം ചെയ്യുന്ന ഫണ്ടുകൾ വളരെ വലിയതായതുകൊണ്ട് തന്നെ മാർക്കറ്റിലൊരു മൂവ് വരുത്താനും മാർക്കറ്റ് ഡയറക്ഷൻ വരെ നിയന്ത്രിക്കാനും ഇവർക്ക് കഴിയുന്നു. സെബിയുടെ കണക്ക് പ്രകാരമുള്ള തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ള ട്രേഡർമാർ ലോസ് വരുത്തുന്നത് Smart Money ക്ക് എതിരെ പോയത് കൊണ്ടാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എങ്ങനെ Smart Money യെ തിരിച്ചറിയാം, അതാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. നമുക്ക് ചാർട്ടിൽ നോക്കിയാൽ അൺയൂഷ്വൽ വോളിയം വരുന്ന ഒരു ഏരിയ, ആ ഏരിയ നോക്കിയാൽ അറിയാം Smart Money എൻ്റർ ആയോ എന്ന്. അത്തരത്തിൽ എൻ്റർ ആയി കഴിഞ്ഞാൽ തന്നെ വളരെ വലിയ മൂവാണ് പിന്നെ വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മെത്തേഡാണ് ഓൺ ചെയിൻ അനാലിസിസ്. അത് ക്രിപ്റ്റോകൾക്ക് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്, ബ്ലോക്ക് ചെയിൻ ഉപയോഗിച്ചിട്ട്. അതുപോലെ തന്നെ മറ്റൊരു മെത്തേഡാണ് ബ്ലോക്ക് ഡീൽ, ബൾക്ക് ഡീൽ എന്ന് പറയുന്ന ഡീറ്റെയിൽസ്. അത് നമുക്ക് എൻ എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. മുകളിൽ പറഞ്ഞ എല്ലാ മെത്തേഡുകളും നമുക്ക് ഡാറ്റ പബ്ലിക്കായി അവൈലബിൾ ആണെങ്കിലും ഇത്തരത്തിലുള്ള ഈ റോ ആയിട്ടുള്ള ഡാറ്റ പ്രോസസ്സ് ചെയ്ത് അതൊരു ട്രേഡിംഗ് ഡിസിഷനായി എടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. കാരണം ചാർട്ടിൽ നമ്മൾ കാണുന്ന പ്രൈസ് അത് ഗോഡാണെന്നാണ് പറയുന്നത്. കാരണം എന്തൊക്കെ ന്യൂസ് വന്നിട്ടും അതൊന്നും ചാർട്ടിൽ സ്റ്റോക്ക് പ്രൈസിൽ റിഫ്ലക്റ്റ് ആയിട്ടില്ല എങ്കിൽ ഈ പറയുന്ന ഒരു ന്യൂസുകൾക്കും പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ചാർട്ടിൽ എന്ത് കാണുന്നു എന്നതിനെ ആസ്പദമാക്കിയാണ് നമുക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നത്. Smart Money എന്ന് പറയുന്നത് മാർക്കറ്റ് ഫോളോവേഴ്സ് അല്ല, അവര് മാർക്കറ്റ് മൂവേഴ്സ് ആണ്. റീറ്റെയിൽ ട്രേഡർമാർ നേരെ തിരിച്ചും. അപ്പോൾ നിങ്ങൾ സക്സസ്ഫുൾ ആവണമെങ്കിൽ മാർക്കറ്റ് മൂവേഴ്സ് എങ്ങോട്ട് പോകുന്നു എന്ന് നോക്കി അവരുടെ കൂടെ പോവുക എന്നത് മാത്രമാണ് ചെയ്യേണ്ടത്. അത് എങ്ങനെ എഫക്റ്റീവായി മനസ്സിലാക്കി നമുക്ക് അവരുടെ പാത പിന്തുടരാമെന്നാണ് ഇനി നോക്കാൻ പോകുന്നത്.